നമ്മുടെ പാർലറിൽ വരുന്ന ഭൂരിഭാഗം കസ്റ്റമേഴ്സിൻ്റെയും പരാതിയാണ്, എൻ്റെ മുടി പൊട്ടി പൊട്ടി പോകുന്നു, എൻ്റെ മുടി ഭയങ്കരമായിട്ട് Dry ആയിട്ട് frizzy ആയിട്ടിരിക്കുവാണ്, സ്പ്ലിറ്റ് ആൻഡ് ഹെയർ ആണ് മാം, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു വരുന്ന കസ്റ്റമേഴ്സിനുള്ള ഉത്തരമാണ് നമ്മളെ ബോട്ടോ പ്ലസ്. നമുക്ക് ഇപ്പോൾ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മുടിയിൽ ആദ്യം പിടിക്കുമ്പോൾ ട്രീറ്റ്മെൻറ്റിന് മുന്നേ ആ മുടി മൊത്തം പൊട്ടി പൊട്ടിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ആ മുടിയിൽ നിന്ന് പൊട്ടിപ്പോകുന്നതേ ഇല്ല. അതേപോലെ മുടി എന്ത് സ്മൂത്തായിട്ട് കിടക്കുന്നതെന്ന് നോക്കിയേ, അടിപൊളിയായിട്ടല്ലേ കിടക്കുന്നത്. അതൊരു അമ്പത് അറുപത് വാഷാണ് കമ്പനി പറയുന്നത്. അമ്പത് അറുപത് വാഷ് വരെ ലാസ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കുറേ കൂടെ ശ്രദ്ധിച്ച് വാഷ് ചെയ്യുവാണെങ്കിൽ, ഡെയിലി വാഷ് ചെയ്യാൻ നിൽക്കാതെ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ മാത്രം വാഷ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ മുടി. എല്ലാ ദിവസവും മുടി വാഷ് ചെയ്യുന്നത് മുടി കൊഴിഞ്ഞു പോകാനിടയാക്കും എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് ഹെയറിൻ്റെ എല്ലാ പ്രോബ്ലംസും മാറ്റിയെടുക്കാവുന്നതാണ്.